സേവന മുരടിപ്പ് നമ്മുടെ വാർഡിൽ മാറ്റേണം. ഏവർക്കും സന്തോഷത്തിൻ വികസനമേകേണം. സൗരഭ്യ സുരഭില പദ്ധതികൾ വരുത്തേണം.
നല്ലവരായ നാട്ടുകാരെ, ജനാധിപത്യ മതേതര വിശ്വാസികളെ, ജനവിധി തേടുന്ന പ്രിയങ്കരനായ സ്ഥാനാർത്ഥി ജനവിധി തേടുകയാണ്. നിങ്ങളുടെ വിലയേറിയ വോട്ടവകാശം രേഖപ്പെടുത്തി വർദ്ധിത വോട്ടിന്റെ പിൻബലത്തിൽ കോഴഞ്ചേരി ഗ്രാമപഞ്ചായത്തിന്റെ അധികാര പതക്കങ്ങളിലേക്ക് ജയിച്ചു കയറാൻ അവസരമൊരുക്കണമേ എന്ന് മാന്യ വോട്ടർമാരോട് സ്നേഹത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്.
സുഹൃതങ്ങളായി കാണിക്കുവാൻ പരിഹരിക്കും എല്ലാമായ വിഷയങ്ങളും. ഫലപ്രദമായി സേവനങ്ങൾ പലവിധമാം പ്രയാസങ്ങൾ പരിഹരിക്കാൻ.
രാപ്പകൽ വ്യത്യാസമില്ലാതെ ജനകീയ വിഷയങ്ങൾക്ക് വേണ്ടി മുന്നിൽ നിന്നും വാർഡിന്റെയും നാടിന്റെയും നാഡീമിടിപ്പ് തൊട്ടറിഞ്ഞും നേട്ടത്തിന്റെ കോട്ടകളിലേക്ക് നമ്മുടെ വാർഡിനെ വഴി നടത്താൻ സൗമ്യഭാവങ്ങളും മനുഷ്യപ്പറ്റും കക്ഷിരാഷ്ട്രീയത്തിനപ്പുറത്ത് ജനാധികാര വസന്തങ്ങൾ അലങ്കരിക്കാനും അവശരെയും നിരാലംബരെയും ചേർത്തു നിർത്തി അവരുടെ ഇല്ലായ്മകൾക്കും വല്ലായ്മകൾക്കും അറുതി വരുത്തി സഞ്ചാരയോഗ്യമായ റോഡുകളും കണ്ണടച്ച് കഴിയുന്ന തെരുവ് വിളക്കുകൾക്ക് പകരം തെളിഞ്ഞു കത്തുന്ന പാൽനിലാവെട്ടവും ഒളിതെളിമയിൽ ഒഴുകിപ്പരക്കുന്ന കുടിവെള്ളവും തൊഴിലും വിദ്യാഭ്യാസ അവകാശങ്ങളും അങ്ങനെ നീണ്ടുപോകുന്ന മനുഷ്യന്റെ അടിസ്ഥാന വിഷയങ്ങളിലും നാടിനെയും നാട്ടുകാരെയും ബാധിക്കുന്ന ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾക്കും നാടിന്റെയും വാർഡിന്റെയും താഴെ തട്ടിലുള്ളവർക്ക് വികസന വിപ്ലവങ്ങളുടെ വസന്തകാലങ്ങളുടെ ചിറകിലേറി വരും നാളുകളിൽ നമ്മുടെ നാടിലും വാർഡിലും മാറ്റത്തിന്റെ മഹാമാറ്റൊലികൾ തീർക്കാൻ നമ്മിൽ ഒരാളായി ജനവിധി തേടുകയാണ്. പുതുമയുള്ള പ്രവർത്തനങ്ങളോടെ നാടിന്റെ വാർഡിന്റെ സമൂലമായ മാറ്റത്തിനും വികാസങ്ങൾക്കും പുതുമകൾക്കും വേണ്ടി ഗ്രാമപഞ്ചായത്തിന്റെ അധികാര വഴികളിലേക്ക് നടന്നുകയറാൻ, ജയിച്ചു കയറാൻ അവസരമൊരുക്കണമേ എന്ന് മാന്യ വോട്ടർമാരോട് സ്നേഹത്തിന്റെ ഭാഷയിൽ സൗഹൃദത്തിന്റെ സ്വരത്തിൽ അഭ്യർത്ഥിക്കുകയാണ് പ്രിയമുള്ളവരെ.
ജനമനസ്സിൽ വികസനം വേണം എന്ന ധ്വനി മാത്രം. ബൂത്തിൽ നാം കയർ.